ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എയർ ഓയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എയർ ഓയിലിൻ്റെ ഓർഡറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി അധികം നമ്മൾ വിചാരിച്ചതിലും ഒത്തിരി അധികം ഓർഡേഴ്സ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, മാഷാ അല്ലാ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ചിഹ്നം കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ അടിച്ചിടുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഓയിലിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ ഒട്ടനവധി ഗുണങ്ങളോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ എന്താ പറയുക, സ്ഥിരമായിട്ട് ഗുളികകൾ കഴിക്കുന്ന ആളുകൾക്ക് രാത്രി ഉറക്ക പ്രശ്നം അവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അല്ലേ. അവർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഗുളിക കഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒട്ടനവധി ആളുകൾക്ക് ഉള്ള നല്ലൊരു ഉത്തമമായിട്ടുള്ള ഒരു എണ്ണയാണ് കേട്ടോ. സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നതാണ്. അതുപോലെ മുടി കൊഴിച്ചിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ആക്കിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് നിങ്ങളിലേക്ക് അത് നമ്മൾ എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒത്തിരി ആളുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് മക്കൾക്കും വലിയവർക്കും ഒരുപോലെ തേക്കാൻ പറ്റിയ ഓയിലാണ് നിങ്ങളത്, ഒരു എന്താ പറയുക പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉറക്കമില്ലാത്ത ആളുകൾ വാങ്ങിയിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉറക്കം മീൻസ് ഈ ഗുളികയൊക്കെ കഴിച്ച് എന്താ പറയുക ക്ഷീണത്തോടെ ഉറങ്ങാതെ ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും നമ്മൾ ഹെയർ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തേക്കണ രീതി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രീതികളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പറയേണ്ട കാര്യം, വളർച്ചയില്ലാതെ എന്നും ഒരേ ലെവലിൽ മുരടിച്ച രീതിയിൽ നിൽക്കുന്ന മുടി അത് ഇടതൂർന്ന് വളരാനും അതിന് വലിപ്പം കൂട്ടാനും ഒക്കെ നമ്മൾ എണ്ണ സഹായിക്കുന്നതാണ് കേട്ടോ. അതുപോലെ താരൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റൂല. കാരണം ഒത്തിരി ആളുകൾ താരന് കൊണ്ട് ബുദ്ധിമുട്ടണ ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. താരന് ചില്ലറ അസുഖമൊന്നുമല്ല, മറ്റുള്ളവരിലേക്ക് പകരുന്ന ഒരു അസുഖം കൂടിയാണ് ഈ താരന് അല്ലേ. അവർ യൂസ് ആക്കുന്ന തോർത്ത്, സോപ്പ് കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരിലോട്ടും ഉണ്ടാകുന്നൊരു സംഭവമാണ് താരന്. അപ്പോൾ അതിനൊക്കെ നല്ലൊരു ഉത്തമമായിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് നമ്മളത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 11 ഐറ്റം മരുന്നുകൾ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ഓയിലാണിത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. 200 ml 260 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. പോസ്റ്റിങ് ഫ്രീ ആയിരിക്കും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഹെയർ ഓയിലിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്താന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അയച്ചതിന് ശേഷം കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മൾ ഓയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, കാരണം നിങ്ങൾ തേച്ചിട്ട് നിങ്ങളാണ് ഇതിൻ്റെ റിസൾട്ട് പറയേണ്ടത്. ഓക്കെ, എൻ്റെ റിസൾട്ടല്ല ഞാൻ പറയേണ്ടത്, നിങ്ങളെ റിസൾട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ അതിനെക്കുറിച്ച് പറയണില്ല. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.